Nazar Kolayi, നേരത്തെ നമുക്ക് ഗോവിന്ദൻ മാഷ് പറഞ്ഞതെല്ലാം നിങ്ങൾ രണ്ടുപേരും കേട്ടിട്ടുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി കാണേണ്ടത് അൻവറിൻ്റെ താല്പര്യം എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെ സംബന്ധിച്ചാണ്. പാർട്ടിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫ് സംവിധാനങ്ങൾക്ക് അപ്രാപ്യമെന്ന് തോന്നിയിരുന്ന മേഖലകളിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനം, യു ഡി എഫിന് നാൽപ്പത്തിയേഴ് ശതമാനം ഉണ്ടാകുമ്പോൾ എൽ ഡി എഫിന് നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ വോട്ട് ഷെയറാണ് ഈ മേഖലകളിൽ നിന്ന് വരുന്നത്. സ്വാഭാവികമായും അതിനെ തകർക്കാനുള്ള ഒരു ഗൂഢ നീക്കം പി വി അൻവർ അടക്കമുള്ള എം എൽ എയുടെ എം എൽ എയുടെ തുറന്നു പറച്ചിലടക്കം ചില കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബോധ്യങ്ങൾ മാത്രമായ ചില കാര്യങ്ങൾ, തെളിവില്ല എന്ന് അദ്ദേഹം ഇപ്പോഴും പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുണ്ട്. ഈ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണ്ടേ അൻവറിൻ്റെ ഗൂഢലക്ഷ്യത്തെ സംബന്ധിച്ച് പരിശോധിക്കാൻ? നാസർ കൊളായി.
തീർച്ചയായും അൻവർ ഇവിടെ ഗോവിന്ദ മാഷ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പാർട്ടിയിൽ അംഗമല്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. ഈ അൻവറിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഈ ഒരു സമയത്ത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അൻവർ പിന്നെ എൻ്റെ പാർട്ടി, എൻ്റെ സഖാക്കൾ എന്നുള്ള രൂപത്തിലാണ് സാധാരണഗതിയിൽ സംസാരിക്കാറ്. അപ്പോ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, അൻവറിന്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുന്നത് കോൺഗ്രസ് പാരമ്പര്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ അൻവർ പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ കോൺഗ്രസ് ആണ്, ഇ എം എസ് കോൺഗ്രസ് അല്ലായിരുന്നു, ഇ എം എസ് എങ്ങനെ സഖാവായത് എന്ന ചോദ്യമാണ്. അത് തന്നെ വളരെ അപലപനീയമായ ഒരു ചോദ്യമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കിയ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് ഇ എം എസിനെയാണ് അദ്ദേഹം തന്നോട് സാമ്യപ്പെടുത്താൻ വേണ്ടി ഉപമിച്ചിട്ടുള്ളത്. പി വി അൻവർ എവിടെ കിടക്കുന്നു, ഇ എം എസ് എവിടെ കിടക്കുന്നു? ഇ എം എസ് മാത്രമല്ല, ഹർകിഷൻ സിംഗ് സുർജിത്ത് അടക്കമുള്ള, സുന്ദരയ്യ അടക്കമുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിച്ചിട്ടുള്ള സകല ആളുകളും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് വന്നതാണ്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു സമരത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട ഒരു ബഹുജന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയൊക്കെ ആയി വന്ന് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത്. കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ കൂടെ K P C C secretary ആയിരുന്നു സഖാവ് ഇ എം എസ്. അദ്ദേഹം പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ അംഗമായി ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിൽ വന്നു, പിന്നെ സെക്രട്ടറിയായി, എല്ലാമായ മനുഷ്യനാണ് സഖാവ് ഇ എം എസ്. അൻവർ പറയുന്നു, ഇപ്പൊ ഇവിടെ ഗോവിന്ദമാഷ് പറഞ്ഞല്ലോ, അദ്ദേഹം ഡി ഐ സിയിൽ നിന്ന് വന്നാണ്. സാന്ദർഭികമായി ഞാൻ പറയാണ്, അൻവറും ഞാനും ഒരുമിച്ച് കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. കെ മുരളീധരന്റെ ഡി ഐ സിയിലൂടെയാണ് ഞങ്ങൾ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ഇടതുപക്ഷവുമായിട്ടുള്ള ബന്ധം ആരംഭിച്ചത്. പക്ഷേ ഡി ഐ സി വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു പോയപ്പോ തിരിച്ച് ഞാൻ കോൺഗ്രസിലേക്കില്ല എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സി പി ഐ എം എന്ന പാർട്ടിയിലേക്ക് വന്നത്. അൻവർ പക്ഷേ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചു സി പി ഐ എം എന്ന പാർട്ടിയിലേക്ക് വന്നില്ല.
ഞാൻ സി പി ഐ എമ്മിന്റെ വാതിലിന് പുറത്ത് കാവൽക്കാരനായി നിൽക്കുകയായിരുന്നില്ല. ഞാൻ സി പി ഐ എമ്മിലെ ഒരു അംഗമായി. ഞാൻ ഡി ഐ സിയിൽ നിന്ന് വരുമ്പോൾ ഡി ഐ സിയുടെ കർഷക സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും പതിനാല് വർഷമായി ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നിട്ട് ഞാൻ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഈ പാർട്ടിയിൽ അങ്ങനെയാണ്, താഴെ തട്ട് മുതൽ പ്രവർത്തിച്ച് അങ്ങനെ പാർട്ടിയിൽ ഘട്ടം ഘട്ടമായി വരണം. അങ്ങനെയാണ് ഞാൻ പാർട്ടി അംഗമായിട്ടുള്ളത്. പാർട്ടി അംഗമല്ല അൻവർ, അംഗമല്ലാത്ത അൻവറാണ് പാർട്ടി ഉപദേശിക്കാനും പാർട്ടി സഖാക്കളെ എന്ന് പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ. എന്നാലും സകല പരിഗണനകളും പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന നിലയിൽ അൻവറിന് കൊടുത്തിട്ടുണ്ട്. അൻവർ നേരത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വരുന്നതിന് മുമ്പ് ഇടതുപക്ഷത്തിനെതിരായിട്ടാണ് മത്സരിച്ചത്, സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചിട്ടുള്ളത്. അന്ന് അൻവറിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇടതുപക്ഷത്തിന്റെ പിന്തുണ കിട്ടിയപ്പോഴാണ് അൻവർ ജയിച്ചിട്ടുള്ളത്. ഇന്ന് അൻവറിന്റെ കൂടെ നിൽക്കുന്ന ചില ആളുകൾ പറയുന്നുണ്ട് അൻവർ ഒറ്റക്ക് മത്സരിച്ച് ജയിക്കും. അൻവർ നേരത്തെയും ഒറ്റക്ക് മത്സരിച്ചിരുന്നു, അന്ന് ജയിച്ചിട്ടില്ല. ഇനി ജയിക്കുമോ എന്ന കാര്യം നമുക്കിപ്പോ പറയാൻ പറ്റില്ല, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അൻവർ ഉന്നയിച്ച രാഷ്ട്രീയ കാര്യങ്ങൾ കൃത്യമായി പാർട്ടി പരിഗണിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോ തന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പാർലമെന്ററി പാർട്ടി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിനുള്ള സർക്കാരിലുള്ള പരാതികൾ കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുക്കുന്നതിന് മുമ്പ് മലപ്പുറത്ത് നടന്ന ഒരു പോലീസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ആദ്യത്തെ വെടി ഞാൻ പൊട്ടിച്ചത് എന്ന് അൻവർ പറയുന്നു. അന്ന് അൻവർ പറഞ്ഞ കാര്യങ്ങളോട് കേരളത്തിലെ പാർട്ടി മുഖം തിരിച്ച് നിന്നിട്ടില്ല. പോലീസിൽ നിന്ന് നീതി കിട്ടുന്നതിന് പാർട്ടി പ്രവർത്തകർക്ക് ചില പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോ അനുഭവ സാക്ഷ്യമുള്ള പല ആളുകളുണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പോലീസ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി പിണറായി വിജയൻ വരുമ്പോൾ എല്ലാവരും കൂടി കമ്മ്യൂണിസ്റ്റ് ആവുന്നതല്ല. ഇവിടെ രാഷ്ട്രീയ എതിരാളികൾ വിളിക്കുന്ന എന്താണ്? കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ ഞങ്ങൾ അനുസരിക്കില്ല. ഇപ്പൊ എതിരാളികൾ പറയുന്നത് ഈ പോലീസ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഒരു പക്ഷേ സഖാക്കൾക്ക് നീതി കിട്ടാതെ വന്നിരിക്കാം. അങ്ങനെ അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ട് പോലീസിൽ നിന്ന്. പോലീസിൽ പുഴുക്കുത്തുകളുണ്ട്, നമുക്കറിയാലോ. ഡി ജി പി സെൻകുമാർ ഇവിടെ ആരായിരുന്നു? ആ ഡി ജി പി സെൻകുമാറിനെ മാറ്റി ബെഹ്റയെ കൊണ്ടുവന്നപ്പോ ഡി ജി പി സെൻകുമാറിന് വേണ്ടി ശക്തയുക്തം വാദിച്ചവരായിരുന്നു ഇവിടുത്തെ സകല കോൺഗ്രസ്സുകാരും. സുപ്രീം കോടതിയിൽ പോയിട്ട് ഈ പിന്നെ സെൻകുമാറിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ സൗജന്യമായി കേസ് വാദിച്ചത് മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ പാർലമെന്റ് മെമ്പറായ ഒരു സുപ്രീം കോടതി വക്കീലാണ്. അന്ന് ഡി ജി പി സെൻകുമാർ അധികാരത്തിലേക്ക് തിരിച്ചു വന്നപ്പോ പിന്നെ ഹസനുൽ ബന്ന എന്ന് പറയുന്ന വെൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ നേതാവ് പറഞ്ഞ എന്താ? പിണറായി വിജയന്റെ ചങ്കിൽ കുത്തി അധികാരത്തിലേക്ക് തിരിച്ചു വന്ന പിന്നെ സെൻകുമാറിന് അഭിവാദ്യം എന്നാ പറഞ്ഞത്. അപ്പോ അന്ന് ഡി ജി പി സെൻകുമാർ ഉള്ള കാലത്തും ഇവിടെ പോലീസുണ്ട്. ആ പോലീസിൽ ഇന്റർവ്യൂ നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ചോദിച്ചിട്ടാണ് അവർ. അതിൽ കോൺഗ്രസ്സുകാരുണ്ടാവും, അതിൽ ആർ എസ് എസ്സുകാരുണ്ടാവും. പഴയ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർക്ക് പട്ടാളത്തിൽ ചേരാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു സഖാവ് കുഞ്ഞാലി അടക്കമുള്ളവർ പട്ടാളത്തിലെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നത്. ഇന്ന് ഏതെങ്കിലും പാർട്ടിയിൽ ഉള്ള ആളുകൾക്ക് പോലീസിൽ ചേരുന്നിടത്ത് വല്ല നിബന്ധനയുണ്ടോ? ഇല്ല. അപ്പൊ പോലീസിൽ സ്വാഭാവികമായി പുഴുക്കുത്തുകൾ ഉണ്ടാവും. ഇത് അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചപ്പോ തന്നെ എഴുതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അതേ സമ്മേളനത്തിന്റെ പോലീസ് സമ്മേളനത്തിന്റെ വേദിയിൽ ഈ പറയുന്ന ആരോപണ വിധേയനായ A D G P Ajith Kumar ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞല്ലോ, പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരിൽ കർശനമായ നടപടി സ്വീകരിക്കും.
സുജിത് ദാസ് എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥന് അയാള് ടെലിവിഷൻ പിന്നെ ഫോണിലൂടെ ടെലിഫോണിലൂടെ അടക്കം പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായ തെളിവ് കൃത്യമായി കിട്ടിയപ്പോ അയാൾക്കെതിരെ നടപടിയെടുത്തു. അൻവർ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോ Malappuram S P, D Y S പിമാരെ എല്ലാം മാറ്റി. അൻവറിന്റെ പരാതിക്കനുസരിച്ച് പോലീസിലുള്ള മാറ്റങ്ങൾ മുഖ്യമന്ത്രി ആരംഭിച്ചു. പാർട്ടി കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഇതേ സമയത്താണല്ലോ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോഴാണല്ലോ നമ്മൾ തിരിച്ചറിയുന്നത് ഈ വിഷയം എന്താണ് എന്ന് പഠിക്കുന്നതിന് വേണ്ടി, അത് നേരിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഫോൺ ചെയ്തപ്പോ അൻവർ എടുത്തില്ല. ഇന്നലെ അൻവർ എന്താ പറഞ്ഞത്? ഞാനൊരു സമരസ്ഥലത്തായിരുന്നു, അത് കഴിഞ്ഞ് ഡി സി ഓഫീസിൽ വന്നപ്പോ മുഖ്യമന്ത്രി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. എന്നാ മുഖ്യമന്ത്രിയോട് പിന്നെ വിളിക്കാൻ പറയൂ എന്ന് പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, പോളിറ്റ് ബ്യൂറോ അംഗമാണ് പിണറായി വിജയൻ, സീനിയർ നേതാവാണ്. ആ മുഖ്യമന്ത്രി വിളിച്ചപ്പോ ആ ഫോൺ എനിക്ക് എടുക്കാൻ സൗകര്യമില്ല എന്നുള്ള രൂപത്തിൽ തന്നെയല്ലേ ഇന്നലെ പത്രസമ്മേളനത്തിൽ അൻവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മുഖ്യമന്ത്രിയോട് അദ്ദേഹം മുഖം തിരിച്ചു നിന്നു. പക്ഷെ മുഖ്യമന്ത്രി പരസ്യ പ്രതികരണം നടത്തിയില്ല. മുഖ്യമന്ത്രിയുടെ അടുത്തേക്കും പാർട്ടി സെക്രട്ടറിയുടെ അടുത്തേക്കും അൻവർ പരാതിയുമായി പോയി. പത്രങ്ങൾ പിറകെ കൂടി. അപ്പൊ അൻവർ എന്താ പറഞ്ഞത്? ഞാൻ പരാതികളൊക്കെ മുഖ്യമന്ത്രിയെ കണ്ടു സംസാരിച്ചു, പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് പറഞ്ഞു, സംസാരിച്ചു, അവർ പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് മറ്റു പരാതികളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഒരവസരം കിട്ടിയാൽ, സൂചി കയറ്റാൻ ഇടം കിട്ടിയാൽ പാര കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ വലവീശി അൻവറിന്റെ അടുത്ത് പോയിട്ട് കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിച്ചു, അവർക്ക് ആവശ്യമുള്ള ഉത്തരങ്ങൾ തേടിയെടുത്തു. അൻവർ പിന്നീട് ആ വാർത്താ സമ്മേളനത്തിൽ അങ്ങ് ലയിക്കാൻ തുടങ്ങി. നിരന്തരമായി കടന്നാക്രമിക്കുന്ന പത്രമാധ്യമങ്ങളുടെ വീരനായകനായി അൻവർ മാറി. അതിനുമുമ്പ് അൻവർ എന്താ പറഞ്ഞിട്ടുള്ളത്? ഏഷ്യാനെറ്റിനെ കുറിച്ചൊക്കെ അൻവർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഏഷ്യാനെറ്റിന്റെ വിനുവിനെ കുറിച്ചും സകല മാധ്യമങ്ങളെ കുറിച്ചും എന്ത് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ കാരണം? കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളെ ഒളിയാക്രമണത്തിലൂടെ നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ് കേരളത്തിലെ സകല മാധ്യമങ്ങളും. ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ എന്നെ കുറിച്ച്, പിന്നെ ഇപ്പൊ പത്രങ്ങള് മോശമായി എനിക്ക് ചങ്ങല കാലിന് ചങ്ങലയുണ്ട് എന്ന് അൻവർ പറഞ്ഞ പോലെ പത്രക്കാർ പറയുകയാണെങ്കിൽ എനിക്ക് സന്തോഷം. കാരണം എന്താണ്? കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഞാൻ വിഷം കുടിച്ച് മരിക്കുമെന്ന് പറഞ്ഞ മാമൻ മാപ്പിള വാക്ക് പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർ നിരന്തരമായി അധികാരത്തിൽ വന്നു, ഇപ്പൊ തുടർച്ചയായി വീണ്ടും അധികാരത്തിൽ വന്നു. ആന്റണിയുടെ വാക്കുകളൊക്കെ ഗോവിന്ദ മാഷ് ഉന്നയിച്ചല്ലോ, ഞാൻ ആവർത്തിക്കുന്നില്ല. നൂറ് വർഷത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ മാധ്യമങ്ങൾക്കെതിരെ അൻവർ പോരാടിയപ്പോ മാധ്യമങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റിനെ ആക്രമിക്കുമ്പോ അതിന് പ്രതിരോധം തീർക്കുന്ന അൻവറിന്റെ കൂടെ സൈബർ ലോകത്തെ സഖാക്കള് ഒരുമിച്ച് നിന്നിട്ടുണ്ട്. പക്ഷേ ഈ പാർട്ടിക്കെതിരാണ് അൻവർ നിൽക്കുന്നതെങ്കിൽ ഇതേ ആളുകളെ കൂടെ നിർത്താൻ അൻവറിന് സാധിക്കുമോ? സാധിക്കില്ല എന്നെ വിശ്വാസം. തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന കുറെ ആളുകൾ എങ്കിലും ഉണ്ടാവും. അപ്പൊ പാർട്ടി കൃത്യമായ തീരുമാനം എടുത്തല്ലോ. ഈ തീരുമാനത്തിനപ്പുറത്തേക്ക് പാർട്ടി എന്ത് ചെയ്യണം?
തീർച്ചയായും ഞാൻ അതിലേക്ക് തിരിച്ചെത്താം. പാർട്ടി പ്രവർത്തകരെ സഖാക്കൾക്കൊപ്പമാണ് എന്നൊക്കെയുള്ള വ്യാജ വിഭ്രമങ്ങൾ പി വി അൻവർ സൃഷ്ടിക്കുന്നു.
ഇതിനപ്പുറത്തേക്ക് പോയാൽ
അതിൻ്റെ രൂപപ്പെടൽ എങ്ങനെ? കാലാകാലങ്ങളായി ഇത്തരം കണ്ടിന്യൂസ് റിബൽ സിൻഡ്രോമുമായി ഒരു കൂട്ടായ്മയെ ലംഘിച്ച് നീങ്ങിയവർ പറയുന്ന തുറന്നു പറച്ചിലുകൾക്ക് അനുഗുണം തന്നെയാണ് അൻവർ ഇപ്പോഴും പറയുന്ന കാര്യങ്ങൾ. ഇത്യാദി കാര്യങ്ങളിലേക്ക് ഞാൻ തിരിച്ചെത്താം ശ്രീ നാസർ കൊളായി.